വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? കണ്ടോ നമ്മുടെ വീട്ടിലെ ചക്ക പ്ലാവിന്ന് വേരിൽ കാച്ചി നിൽക്കണ. അടിപൊളി കേട്ടോ. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് കേട്ടോ. വിയറ്റ്നാം സൂപ്പർ ഏർലി സൂപ്പർ തന്നെ കേട്ടോ. നിറയെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും നിറയെ കാച്ചിട്ടുണ്ട്. നിറയെ കായുണ്ട് കേട്ടോ. ഇപ്പം നല്ല വിളയാറായെന്നാണ് തോന്നണത്.
ആ ഇതൊക്കെ വേണോ? ആ വലിയ ചക്ക തോടുണ്ട്.
സൂപ്പർ ഏർലി സൂപ്പർ തന്നെ. കഴിഞ്ഞ വർഷം നമുക്ക് ഇത്രയും ചക്കയൊന്നും കിട്ടിയില്ല കേട്ടോ.
ആ ചക്കയുണ്ട്.
ഒരുപാടുണ്ടായിരുന്നു, എല്ലാം തൊഴിഞ്ഞു പോയി. രണ്ട് ചക്കയാണ് അവസാനം കിട്ടിയത്. ഇതിൽ നിറയെ നിപ്പുണ്ട്.
നേരെ ഉണ്ട്.
കഴിഞ്ഞ വർഷത്തെക്കാളും വലിപ്പം വച്ചിട്ടുണ്ട് ഈ ചക്കയ്ക്ക്. ഇല്ലേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിയറ്റ്നാം ഏർലി സൂപ്പർ ഏർലിയാണിത്. എല്ലാവരും വീട്ടിൽ വാങ്ങി നടന്നു കേട്ടോ. കുറച്ച് സ്പേസ് മതി ഇതിന് കായ്ക്കാൻ. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. അതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ വേറൊരാൾ പൊടിച്ച് നിപ്പുണ്ട്. ഇതൊക്കെ കേട്ടോ.
ഇതാണ് ചക്ക.
ഇതെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? കമൻറ്റ് ചെയ്യണേ. വേറൊരാൾ പൊടിച്ച് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഈ പ്ലാവിൻ്റെ മൂട്ടിൽ. അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അപ്പം നമ്മുടെ സൂപ്പർ ഏർലി സൂപ്പറായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ ചക്കയാണ്.
അടിപൊളിയായിട്ടുണ്ട്. കിടുക്ക് കിടുക്കാച്ചി. ചക്ക ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? ഏ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ ചക്കയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണെന്നാണ് പറയാറ്.
അപ്പൊ ആ ചക്ക ആടിനാണോ?
ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വിദേശ രാജ്യത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
ചക്ക ചക്ക.
അപ്പോൾ ഇതെല്ലാം ഇത് ചെറിയ പ്ലാവാണ്, മുകളിലോട്ടൊന്നുമില്ല, എല്ലാം താഴോട്ട് തന്നെയുണ്ട്. നമ്മളെ കയ്യെത്താൻ ദൂരത്ത് നിന്ന് ചക്ക പറിച്ചെടുക്കാൻ കണക്കിനാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി നിൽക്കുന്നത് കേട്ടോ.
അയ്യോ അയ്യോ.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ ചക്ക, സൂപ്പർ ഏർലിയിലെ ചക്ക സൂപ്പർ. ഇതിൽ ഒന്ന് നല്ല വിളയാറായി കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം നല്ല വിളയാറായി.
ചക്ക.
വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ കൂട്ടുകാരെ? ചെറിയ ചക്ക, എന്നാലും കഴിഞ്ഞ വർഷത്തെക്കാളും വലിപ്പം വച്ചിട്ടുണ്ട്. നിറയെ ചോളമാണ് കേട്ടോ. ഈ ആള് ചെറുതാണെങ്കിലും ചക്കയിൽ നിറയെ ചക്ക കാണും കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഞാൻ വേറെ ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇത് പോട്ടിലൊക്കെ നടാൻ പറ്റും. സൂപ്പറാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. എല്ലാവരും വാങ്ങി നടുക വീട്ടിൽ. സൂപ്പറാണ് കൂട്ടുകാരെ, സൂപ്പറാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ സംഭവം കുറേ സംഭവം കണ്ടിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞത് ആരും മറക്കണ്ട. വിയറ്റ്നാം സൂപ്പർ ഏർലി ആള് പുലിയാണ്, സൂപ്പറാണ്, കിടുവാണ്. എല്ലാവരും വീട്ടിൽ വാങ്ങി നടുക. ഓക്കെ, ചക്ക ഇഷ്ടമുള്ളവർ നട്ടാൽ മതി കേട്ടോ, ഇഷ്ടമില്ലാത്തവർ നടണ്ട. കർഷക കൃഷിയെ സ്നേഹിക്കുന്നവർക്കും നമുക്ക് ഈ പ്ലാവിനെ വാങ്ങി നടാം. അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റുകളാണ് എൻ്റെ വീഡിയോസ് ഇടാനുള്ള, ഓരോ വീഡിയോ ഇടാനുള്ള പ്രചോദനം എന്ന് പറയണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.